പ്രശസ്ത ബോളിവുഡ് സംവിധായകൻ അനുരാഗ് കശ്യപ് ഇപ്പോൾ നടൻ എന്ന നിലയിലും മികച്ച അഭിപ്രായം നേടുകയാണ്. പ്രത്യേകിച്ച് വിജയ് സേതുപതി നായകനായ മഹാരാജ എന്ന സിനിമയിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രത്തിന് ധാരാളം പ്രേക്ഷക പ്രതികരണങ്ങളാണ് ലഭിച്ചത്. തന്റെ മകൾ ആലിയയുടെ വിവാഹത്തിന് കയ്യിൽ പണമൊന്നുമില്ലായിരുന്നപ്പോൾ മഹാരാജയിലെ വേഷം സാമ്പത്തികമായി തനിക്ക് നിർണായകമായിരുന്നുവെന്ന് സംവിധായകൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ദ ഹിന്ദുവിന്റെ ദ ഹഡിൽ എന്ന പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇത് വ്യക്തമാക്കിയത്. കെന്നഡി എന്ന ചിത്രത്തിന്റെ പോസ്റ്റ് പ്രൊഡക്ഷനിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് വിജയ് സേതുപതിയെ കണ്ടുമുട്ടിയത്. അദ്ദേഹം ഞാൻ കേൾക്കേണ്ട മനോഹരമായ സ്ക്രിപ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ആദ്യം വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ കെന്നഡിയിൽ അദ്ദേഹം എന്നെ സഹായിച്ചു. അതിനാൽ ഞാൻ അദ്ദേഹത്തിന് ആ ചിത്രത്തിൽ ഒരു നന്ദി കാർഡ് നൽകിയിട്ടുണ്ട്. പിന്നീട് മകൾ ആലിയയുടെ വിവാഹം അടുത്ത വർഷം നടത്തണം, അതിന്റെ ചിലവുകൾ താങ്ങാൻ കഴിയുമെന്ന് കരുതുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ സഹായിക്കാമെന്നാണ് വിജയ് സേതുപതി പറഞ്ഞത്. അങ്ങനെയാണ് മഹാരാജ എന്ന സിനിമ സംഭവിക്കുന്നത്. നിഥിലൻ സ്വാമിനാഥൻ സംവിധാനം ചെയ്ത മഹാരാജ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് പുറത്തിറങ്ങിയത്. നൂറ്റി തൊണ്ണൂറ് കോടി കളക്ഷൻ നേടി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തമിഴ് ചിത്രങ്ങളിൽ ഒന്നായി മാറി ഇത്.